എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പൊ ഇന്ന് പാർലമെന്റിൽ ഒരു പുതിയ നിയമം പാസാക്കി എന്നാണ് അറിഞ്ഞത്. ഇനി പാസാക്കിയില്ലെങ്കിൽ ഉടനെ തന്നെ പാസാക്കുകയും ചെയ്യും. അതെന്താന്ന് വെച്ചാല് അത് മൊത്തം ഇന്ത്യയിലത്തെ ജനങ്ങളെ ബാധിക്കുന്നതാണ്. അതായത് നിങ്ങൾ ഏത് ഫോൺ വാങ്ങിയാലും ആ ഫോണില് സർക്കാരിന്റെ ഒരു ആപ്ലിക്കേഷൻ ഒഴിവാക്കാൻ പറ്റാത്ത, ഡിലീറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ആപ്ലിക്കേഷൻ സ്ഥാപിക്കാൻ പോവാണെന്നുള്ള വാർത്തയാണ് വന്നത്. അപ്പോ അതിന്റെ ഡീറ്റെയിൽസ് ആണ്. എന്ന് വെച്ചാൽ നിങ്ങളെ, ഇന്ത്യൻ ജനങ്ങളെ എല്ലാ തരത്തിലും പൂട്ടിട്ട് പൂട്ടി പിന്നെ രഹസ്യങ്ങൾ ചോർത്തിയെടുക്കുക, ഓരോരോ മനുഷ്യനെയും നിരീക്ഷിക്കുക എന്ന ലക്ഷ്യം വെച്ചിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു നിയമം കൂടി വന്നിട്ടുണ്ട്. ഇനി വാട്സപ്പ് വാട്സപ്പ് ഇനി യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്ത നമ്പറിൽ കൂടെ മാത്രം പറ്റൂ എന്നാണ് പറയുന്നത്. കാരണം ചിലരുണ്ടല്ലോ, ഞാൻ ആ രാജ്യത്തേന്ന് ഈ രാജ്യത്തേന്ന് പറഞ്ഞിട്ട് ആ വാട്സപ്പ് തന്നെ ഉപയോഗിക്കണ് ഇന്ത്യയിൽ വന്നതിന് ശേഷം. അതിനി നടക്കില്ല എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ പഴയ സിം കാർഡൊക്കെ കളഞ്ഞു പോയിട്ടുണ്ടാവും, പക്ഷെ ആ നമ്പറിലായിരിക്കും വാട്സപ്പ് ഇരിക്കുന്നുണ്ടാവുക. അതൊന്നും ഇനി ഇന്ത്യയിൽ നടക്കില്ല എന്ന് പറഞ്ഞിട്ട് മറ്റൊരു നിയമം കൂടി വന്നിരിക്കുകയാണ്. എന്നുവെച്ചാൽ എല്ലാ തരത്തിലും ഓരോരോ മനുഷ്യനെയും നിരീക്ഷിക്കും, എന്തൊക്കെയാണ് സംസാരിക്കുന്നത്, എന്തൊക്കെയാണ് ഇവരുടെ തീരുമാനങ്ങൾ, എന്തൊക്കെയാണ് ജനങ്ങളുടെ പിന്നെ ചിന്ത, ഏത് വിഷയത്തിനെ കുറിച്ചാണ് കൂടുതൽ സംസാരിക്കുന്നത്, വോട്ടിംഗ് മെഷീനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടോ, തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അഴിമതി ആ ഡൽഹിയിലുള്ള ബിൽഡിംഗിൽ വെച്ചിട്ട് ടൈപ്പ് ചെയ്ത് കയറ്റുകയാണെന്ന് പറയുന്നുണ്ടോ എന്നൊക്കെ പരിശോധിക്കാനും, പിന്നെ ആ ഫോണുകളിൽ അനാവശ്യമായിട്ടുള്ള സംഗതികളൊക്കെ ഇട്ട് ഈ ബി ജെ പി സർക്കാരാണ് ഭൂമിയിലെ ഏറ്റവും നല്ല സർക്കാർ എന്നൊക്കെ കാണിക്കുന്ന പല പരസ്യങ്ങളൊക്കെ അതിൽ കൊണ്ടുവരാനുള്ള പരിപാടിയാണ്. അപ്പോ നോർത്ത് കൊറിയനേക്കാൾ ഭീകരമായ രീതിയിലാണ് ഇപ്പോ ഇന്ത്യയിലത്തെ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങളെ വരിഞ്ഞു കെട്ടാൻ പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്തെങ്കിലും ഒരു വേണ്ടാത്ത കാര്യം സർക്കാരിനെതിരെ ഒരു ചെറിയ കൊമന്റ്സ് വരെ ഇട്ടാൽ, ഏത് ആപ്ലിക്കേഷൻ ഏത് ആപ്ലിക്കേഷൻ വഴി ഇട്ടാലും അത് ഈ ആപ്ലിക്കേഷൻ തിരിച്ചറിയും. കാരണം അതിനുള്ള പെർമിഷൻ നിങ്ങൾ കൊടുത്താലും ശരി ഇല്ലെങ്കിലും ശരി, പെർമിഷൻ ഓൾറെഡി റെഡിയാണ്. അപ്പൊ അതിനെക്കുറിച്ചുള്ളൊരു തർക്കമൊക്കെ ഇപ്പോ പാർലമെന്റിൽ നടന്നു. പക്ഷെ ഈ സംഘി ഭീകരന്മാരുടെ ബാപ്പമാര് അവർ പല പല നിയമങ്ങളും ആരുടെയും അഭിപ്രായം മാനിക്കാതെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ പെട്ടതാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ തെരഞ്ഞെടുക്കുന്നത് മോദി അമിത്ഷാ മാത്രമായിരിക്കും എന്നുള്ള നിയമമൊക്കെ അത് അവർ നടപ്പിലാക്കി. എത്ര പേരെ എതിർത്ത്, എതിർത്തേണ്ട കാര്യം ഒരു കാര്യമില്ല.
ഓക്കെ, അപ്പൊ നമുക്ക് ആ ഒരു സംഗതിനെ കുറിച്ച് പരിശോധിക്കാം. നമ്മുടെ ഇന്ത്യ ഓർഡർ സ്മാർട്ട് ഫോൺ, അതായത് എല്ലാ സ്മാർട്ട് ഫോൺ കമ്പനി ഉണ്ടല്ലോ, സ്മാർട്ട് ഫോൺ കമ്പനി, അവർ പറഞ്ഞിരിക്കുകയാണ് പുതുതായിട്ട് ഉണ്ടാക്കുന്ന എല്ലാ ഫോണിലും ഈ ഒരു ആപ്ലിക്കേഷൻ ഇട്ട് കൊടുക്കണം, സർക്കാരിന്റെ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്നുവെച്ചാൽ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. നിങ്ങൾ ഏത് ഫോൺ, ഏത് കമ്പനിയുടെ ഫോൺ പോയി വാങ്ങിയാലും അതിലുണ്ടാവും ഈ സാധനം, പ്രീ ബിൽഡ് ആണ്. അപ്പോ അങ്ങനെ ഒരു ആജ്ഞ വന്നിരിക്കുകയാണ്. പിന്നെ അതിൽ നിങ്ങൾ കൊടുക്കുന്ന പെർമിഷൻസ് ഇതൊക്കെ ആയിരിക്കും. ക്യാമറക്കുള്ള അനുവാദം നിങ്ങൾ കൊടുക്കും, പിക്ചർ എടുക്കാനോ വീഡിയോ എടുക്കാനൊക്കെ ഉള്ളത്. എന്ന് വെച്ചാൽ രഹസ്യമായിട്ട് നിങ്ങളുടെ ഫോട്ടോ പിന്നെ നിങ്ങളുടെ വീഡിയോ ഒക്കെ എടുത്താലും നിങ്ങൾ അറിയുന്നില്ലല്ലോ, എപ്പോഴാണ് ഓണാക്കി ഓഫാക്കി അറിയില്ലല്ലോ. അപ്പോ അതിനുള്ള പെർമിഷൻ കൊടുക്കുന്നുണ്ട്. പിന്നെ കോൾ ലോഗ്, നിങ്ങൾ ആർക്കൊക്കെ വിളിച്ചെന്നുള്ള പരിശോധിക്കാനുള്ള പെർമിഷൻ കൊടുക്കുന്നുണ്ട്. Read phone status and identity, നിങ്ങളുടെ ഫോണിൽ ഇടുന്ന പേര്, കാര്യങ്ങൾ, സ്റ്റാറ്റസ് എല്ലാതും വായി വായിക്കാനും മനസ്സിലാക്കാനുള്ള പിന്നെ പെർമിഷൻ. പിന്നെ അയക്കുന്ന എസ് എം എസ് ഉണ്ടല്ലോ, ടെക്സ്റ്റ് മെസ്സേജ്, അത് വായിക്കുകയോ പിന്നെ ഇനി പുതുതായിട്ട് അയക്കുകയോ വരെ ചെയ്യാനുള്ള പെർമിഷൻ കൊടുക്കുകയാണ്. പിന്നെ സ്റ്റോറേജ് സ്റ്റോറേജ് ഡിലീറ്റ്, നിങ്ങളുടെ ഫയലുകൾ ഡിലീറ്റ് ചെയ്യാനോ ആഡ് ചെയ്യാനോ ഒക്കെ ഉള്ള പെർമിഷൻ കൊടുക്കുകയാണ്. അപ്പൊ ഇതൊക്കെ അവർക്ക് ചെയ്യാൻ സാധിക്കും വേണ്ടി വന്നാൽ. Read the content of your shared storage, സ്റ്റോറേജിൽ കിടക്കുന്ന എല്ലാ സാധനവും തുറന്ന് വായിക്കാനും ഉള്ള പെർമിഷൻ ഓൾറെഡി സെറ്റാണ്. നിങ്ങൾ കൊടുത്തോ ഇല്ല എന്ന് എന്നുള്ളതല്ല, കൊടുത്തിട്ടില്ലെങ്കിലും അപ്ഡേറ്റ് ആകുമ്പോൾ പിന്നെയും അത് സെറ്റ് ആവും, വീണ്ടും ഓണാവും ഒക്കെ. ആൻഡ്രോയിഡ് പെർമിഷൻ, ഫ്ലാഷ് ലൈറ്റ്, അത് ടോർച്ച്, പിന്നെ fun forward service, control vibration, അങ്ങനെ പല പല Google Play licence check, have full network access, views network connections, prevent phone from sleeping, show notification. ഇനിയിപ്പോ ഫോൺ ഓഫാക്കി ഒക്കെ ചെയ്താൽ ഓൺ ആക്കാൻ വരെയുള്ള പെർമിഷൻ ആക്കാണ് കൊടുക്കുന്നത്. ഏത് നിമിഷം ആരിനെയും വേണമെങ്കിലും ചെയ്യാം. You can disable access for this permission in settings. Updates to Sanchar Saathi, Sanchar Saathi എന്നാണ് ആപ്ലിക്കേഷന്റെ പേര്. May automatically add additional capabilities with each group എന്ന് പറയാണ്. ഇത് മാത്രമല്ല, ഈ സെറ്റിംഗ്സ് ഒക്കെ നിങ്ങൾ ഇതാക്കിയാൽ തന്നെ, എന്തെങ്കിലും ഓഫാക്കിയാൽ തന്നെ, സെറ്റിംഗ്സിൽ പെർമിഷൻ കട്ടാക്കിയാൽ തന്നെ അത് വീണ്ടും ഓൺ ആവും. മാത്രമല്ല ഇതിന്റെ കൂടെ ഈ കണ്ട നിയമങ്ങളുടെ കൂടെ കൂടുതൽ നിയമങ്ങൾ ആഡ് ചെയ്യാനും സാധിക്കും എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇത് ലിമിറ്റഡ് അല്ല, അവർക്ക് തോന്നിയത് ചെയ്യാൻ നിങ്ങളുടെ ഫോണിൽ എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ എല്ലാവരും ഇനി ഫോണ് വിൽക്കുക നല്ലത്, എന്നിട്ട് പണ്ടത്തെ പോലെ വെറുതെ ഇരിക്കുക, ഒന്നും വേണ്ട. ഏ അപ്പൊ ഇവിടെ ഒരാൾ പറയാണ്, അതായത് ടാക്സ് കണ്ടാ തോന്നും സ്വിറ്റ്സർലാൻഡ് പോലത്തെ രാജ്യമാണെന്ന് തോന്നും. ടാക്സ് ഭയങ്കരമാണല്ലോ, കാരണം സ്വിറ്റ്സർലാൻഡിൽ ടാക്സ് ഭയങ്കരമാണ്. പക്ഷെ അവിടുത്തെ ജനങ്ങൾക്കുള്ള സൗകര്യങ്ങൾ നിങ്ങൾ കാണണം, ഭയങ്കര സൗകര്യങ്ങളാണ്. ആ രാജ്യം തന്നെ സുന്ദരമാണ്.
അപ്പൊ അതേപോലെ ടാക്സ് വാങ്ങുക, ഏഹ് പിന്നെ ചൈനനെ പോലെ ചാരപ്രവർത്തനം നടത്തുക ജനങ്ങളുടെ മേലെ. ചൈന എല്ലാ അവിടുത്തെ അവിടുത്തെ ജനങ്ങളെ മുഴുവൻ നിരീക്ഷിക്കല്ലോ. പക്ഷെ ചൈന വളരെ വികസിത രാജ്യമാണ്, നിരീക്ഷിച്ചാൽ അവരുടെ ജനങ്ങൾക്കെല്ലാം സന്തോഷമാണ്, സുഖമാണ്. അപ്പൊ അതേപോലെ ചാരപ്രവർത്തനം നടത്തുക ജനങ്ങളുടെ മേലെ. പക്ഷെ തിരിച്ചെന്താ കൊടുക്കുന്നത്? സൊമാലിയത്തെ സൗകര്യം. സൊമാലിയ അറിയാലോ, സൊമാലിയനേക്കാൾ മോശം സൗകര്യമാണ് ഇന്ത്യയിൽ കൊടുക്കുന്നത്. ഒരു സംഗതിയിലൊരു വികസനമില്ല, വാചകടിയിലല്ലാതെ, പിന്നെ വർഗീയതയിലും. ഇത് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. അപ്പോ കാട്ടിക്കൂട്ടൽസ് സ്വിറ്റ്സർലാൻഡിന്റെയും ചൈനയുടെയും അമേരിക്കയുടെ ഒക്കെയാണ്. പക്ഷെ ജീവിത രീതി മൊത്തം സൊമാലിയുടെയും ഉഗാണ്ടയുടെ ഒക്കെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അതല്ലേ യാഥാർത്ഥ്യം? തീർച്ചയായിട്ടും അത് തന്നെയാണ്. ഇവിടെ ജനങ്ങളിപ്പോ പ്രതികരിക്കാൻ തുടങ്ങി കുറേശ്ശെ കുറേശ്ശെ. പ്രതികരണ ശേഷിയില്ലാത്ത ജനങ്ങളാണല്ലോ. അപ്പൊ അത് പറയണത് സഹിക്കാൻ കഴിയാത്തതാണിത്. ഇത് ഈ നിയമേ വേക്കപ്പ് ഇന്ത്യ, ഇന്ത്യക്കാർ ഉണരൂ. The government Sanchar Saathi, Sanchar Saathi പറഞ്ഞ application mandate is blatant assault on our privacy, സ്വകാര്യതയിൽ കടന്നുകയറ്റമാണ് എന്ന് പറയുന്നത്. സ്വകാര്യതയിൽ കടന്നുകയറ്റമല്ലാത്തത് എന്താ ഉള്ളത്? ഈ കഴിഞ്ഞ പതിനൊന്ന് കൊല്ലമായിട്ട് അതിലേ ചെയ്യുന്നുള്ളൂ, വേറൊന്നും ചെയ്യുന്നില്ലല്ലോ. Not allow to install the app uh by forcing, ആ അതായത് നിർബന്ധിച്ചിട്ട് അത് എന്താ പറയാ ഉപയോഗിച്ചോളണം, അങ്ങനത്തെ ആപ്ലിക്കേഷനാണ്. പിന്നെ അത് ഡിലീറ്റ് ചെയ്യാനോ അൺഇൻസ്റ്റാൾ ചെയ്യാനോ പറ്റൂല. All under the guise of safety, സുരക്ഷ എന്നുള്ള പേരിലാണ് ഈ തന്ത്രം പ്രയോഗിക്കുന്നത്. മുഴുവൻ ജനങ്ങളുടെയും സുരക്ഷയെ അപകടത്തിലാക്കുകയാണ് ചെയ്യുന്നത്. അതായത് മോദി സർക്കാരിന്റെ ശത്രുക്കളായിട്ടുള്ള ആൾക്കാരുടെ ഫോണിലേക്ക് എന്ത് അനാവശ്യം കയറ്റിയിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട് മുമ്പ്. സ്റ്റാൻ സ്വാമിയുടെ ലാപ്ടോപ്പിലേക്ക് പിന്നെ വൈറസ് കയറ്റി അതിൽ അനാവശ്യ പ്രോഗ്രാമുകൾ കയറ്റി, എന്നിട്ട് അത് വെച്ചിട്ട് നിങ്ങൾ തീവ്രവാദി എന്ന് പറഞ്ഞിട്ടാണ് അറസ്റ്റ് ചെയ്തത്. അപ്പൊ അതേപോലെ തന്നെ നീ ഫോണ് എന്ത് അനാവശ്യമായിട്ടുള്ള വീഡിയോ, ഫോട്ടോ, പിന്നെ സ്റ്റാറ്റസ്, പിന്നെ എന്താ പറയാ കൊമന്റ്സ് എല്ലാതും കുത്തിക്കയറ്റി എന്നിട്ട് പോലീസിനെ കൊണ്ട് പിടിപ്പിച്ച്, എന്നിട്ട് പോലീസ് പറയാ നിങ്ങളുടെ ഫോണിലല്ലേ ഇത്, നിങ്ങളുടെ ഫോണിലല്ലേ ഇത് പറഞ്ഞൊക്കെ കാണിച്ചിട്ട് തെളിവാക്കി നിങ്ങളുടെ കാലാകാലം യു എ പി എ ചുമത്തി ജയിലിടാൻ വരെ സാധിക്കുമെന്നതാണ് മനസ്സിലാവുന്നത്. അതുകൊണ്ട് ഇതിനെതിരെ ശബ്ദം ഉയർത്തണം എന്നാണ് പറയുന്നത്. അതായത് പല പല ആൾക്കാരും ഏഹ് ഇവിടെ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരൊക്കെ അതാണ് പറയുന്നത്. This is surveillance at its worst. അതായത് ജനങ്ങളെ നിരീക്ഷണ നിരീക്ഷിക്കുന്ന കാര്യത്തിൽ ഏറ്റവും ദുരന്തപൂർണമായ ഒരു കാര്യമാണ് പറയുന്നത്. The government will have the power to track us like criminals. നിങ്ങൾ എവിടെ പോയാലും നിങ്ങളെ ട്രാക്ക് ചെയ്യാൻ കഴിയും. വിദേശത്ത് പോയി, അവിടെ പോയി, ഇവിടെ പോയി, എവിടെ പോയിട്ടും കാര്യമില്ല. നിങ്ങളെ കയ്യിൽ ഈ ഇന്ത്യയിൽ നിന്നുള്ള വാങ്ങുന്ന ഫോണുകളാണോ, ഒരു രക്ഷയില്ല. അത് നിങ്ങളെ എവിടെ പോയാലും ട്രാക്ക് ചെയ്യുന്ന പറയുന്നത്.
പിന്നെ there are the permission. ആ പിന്നെ പെർമിഷൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാ പെർമിഷൻ കൊടുത്തേ പറ്റൂ. നിങ്ങളുടെ ഫോൺ നിയന്ത്രിക്കുന്നത് പിന്നെ സംഘി ഭീകരന്മാരായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇനി വോട്ട് തട്ടിപ്പ് അഴിമതി എന്നല്ല, അതിനേക്കാൾ അപ്പുറം അതുക്കും മേലെ പലതും പലതും സംഭവിക്കാൻ പോവാണ്. ഏഹ് ഇന്ത്യക്കാരുടെ ഒരു ഭാഗ്യം, സമ്മതിക്കണം സമ്മതിക്കണം. ഇപ്പൊ ഇന്ന് പാർലമെന്റിൽ പറഞ്ഞ മറ്റൊരു വാക്ക്, പത്ത് കൊല്ലത്തിനിടയിൽ എത്ര പിന്നെ കള്ളപ്പണം വിദേശത്തേക്ക് കടന്നു എന്ന് ഞങ്ങൾക്ക് അറിയില്ല എന്ന്, സർക്കാരിന് യാതൊരു അറിവില്ല എന്ന് പറയാണ്. കാരണം എന്താണ്? കടത്തിയത് അവർ തന്നെയാണ്, ബി ജെ പിക്കാരന്നെ, മോദിയുടെ കൂട്ടുകാരൻ മോദിയും അമിത്ഷയും അമിത്ഷായുടെ മക്കളും അദാനി അംബാനിമാരാണ് ഈ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കടത്തുന്നത്. അതിന്റെ കണക്ക് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അതേസമയം മറ്റുള്ള വല്ല ജനങ്ങൾ ഒരു ആയിരം റുപ്യ ഉണ്ടാച്ചാൽ പ്രശ്നമായി, ഏഹ് പിടിച്ച് ജയിലിലിടും. അപ്പോ കൂട്ടുകൊള്ള ചമ്പൽ കൊള്ളയാണ് നടക്കുന്നത്, ഒരാൾക്കൊരു പ്രശ്നമില്ല എന്നുള്ള അവസ്ഥയാണ് എത്തിയിട്ടുള്ളത്. മുഹമ്മദ് സുബൈർ ഫാക്ട് ചെക്കർ പറയണേ, Government gives major smart phone companies ninety day, തൊണ്ണൂറ് ദിവസം കൊണ്ട് ഈ ഒരു ആപ്ലിക്കേഷൻ സഞ്ചാർ സാരഥി വന്നിട്ടുള്ള ഈ ആപ്ലിക്കേഷൻ എല്ലാ ഫോണിലും മാനുഫാക്ചർ ചെയ്യുന്ന ഫാക്ടറിയിൽ നിന്ന് ഇട്ടോളൂ എന്നാ പറയുന്നത്. ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്ന എല്ലാ കമ്പനികളും ഇട്ടോളൂ എന്ന് പറയാണ്. അപ്പോ അത് ഒഴിവാക്കാനും പറ്റൂല. Manufacture should push this app to phones by software update. ഇനി ഇടാത്ത ഫോണുകളുണ്ടല്ലോ, നിങ്ങളുടെ കയ്യിൽ പഴയ ഫോൺ ഇരിക്കുന്നുണ്ടാവുമല്ലോ, ആ ഫോൺ മൊത്തം ഇന്ത്യ ഇന്ത്യൻ പൗരന്റെ ആണോ അതിൽ മൊത്തം അപ്ഡേറ്റ് ആവും. അപ്ഡേറ്റ് ചെയ്യുമ്പോൾ താനത് കയറിക്കോളും. അങ്ങനത്തെ സിസ്റ്റമാണ് എല്ലാ സ്മാർട്ട് കമ്പനികളോടും നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് രക്ഷപ്പെടുക അസാധ്യമാണ്. News are reported which has got the tech world talking. India privately orders smart phone makers like Apple, Xiaomi, Samsung. അതായത് ചൈനയുടെ മൊബൈൽ ഫോൺ ആയാലും വേണ്ട, ഏത് മൊബൈൽ അമേരിക്കയുടെ ആയാലും വേണ്ട, ആരുടെ ആയാലും വേണ്ട, ഇന്ത്യയുടെ അകത്താണ് നിർമ്മിക്കുന്നത്. ഈ സംഗതികൾ ഇട്ടിരിക്കണം, ഇന്ത്യക്കാർക്ക് വിൽക്കാൻ നിർബന്ധമാണ് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ജനങ്ങൾ പെട്ടു എന്ന് പറഞ്ഞാൽ മതി, ഇനി രക്ഷപ്പെടാവുന്ന ഒരു വഴിയില്ല. ഉം അല്ലെങ്കിൽ പിന്നെ ഇന്ത്യ വിട്ടു പോവുക, പാകിസ്ഥാനിൽ പോയി താമസിച്ചോ എന്നൊക്കെ പറഞ്ഞില്ല, അതുപോലെ വല്ലതും ചെയ്യേണ്ടി വരും. Issues of pre installation of the Sanchar Saathi app, അല്ല സഞ്ചാർ സാഥി കേട്ടോ, സഞ്ചാർ സാഥിയാണ്, സഞ്ചാരത്തിന്റെ സാഥിയാണ്. App on mobile handset to verify this genuineness. The pre installed app must be visible, functional and enable to for user during the first uh, step. Manufacturers must ensure the app is easily accessible during devices എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾ. ഇതൊക്കെ ജസ്റ്റ് ജാടയുണ്ടോ. തുടക്കത്തിലെ ജനങ്ങൾ എതിർക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വല്ല തേനും പഞ്ചസാരയും കൂട്ടിയ വർത്താനൊക്കെ പറഞ്ഞിട്ട് ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ എന്തും ചെയ്യാലോ, എന്ത് മാറ്റി വരുത്താലോ.
ഏ അപ്പോ ഗോദി മീഡിയ ഉപയോഗിച്ചുകൊണ്ട് ഇത് വളരെ നല്ല സംഗതിയാണ്, ഇന്ത്യൻ ജനങ്ങൾക്ക് ഗുണമുള്ളതാണെന്ന് വരുത്തി തീർക്കുക, കള്ള ന്യൂസുകൾ ഉണ്ടാക്കിക്കൊണ്ട്. അതാണ് ഇപ്പൊ ഈ എ എൻ I ഒക്കെ ചെയ്യുന്നത്. അതിനുശേഷം ഇതൊന്ന് എല്ലാവരും ഒന്ന് ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ മറക്കുമല്ലോ, ഇത് ഉപയോഗിക്കാത്ത സാധനമല്ലേ, മറ്റുള്ളതൊക്കെ എല്ലാം നമ്മൾ ഉപയോഗിക്കുക, ഫേസ്ബുക്കും യൂട്യൂബൊക്കെ എല്ലാം ഉപയോഗിക്കുക. ഈ സാധനം ബാക്ക്ഗ്രൗണ്ടിൽ ഇരുന്ന് എല്ലാ ഫോണിന്റെ ഓരോരോ ചലനങ്ങളും നിരീക്ഷിക്കുന്നുണ്ടാവും. വേണ്ടി വന്നാൽ എല്ലാറ്റിനും പിടിച്ച് അകത്താക്കാനും ദ്രോഹിക്കാനൊക്കെ സാധിക്കുമെന്നതാണ് മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ മോദി കമ്മീഷന്റെ വളർത്തു പട്ടിയായിട്ടുള്ള ഏജന്റ് ഉണ്ടല്ലോ, ഇയാളൊരു പുതിയ ഡയലോഗ് അടിച്ചിരിക്കുകയാണ്. അയാൾ പറയുന്നത്, നിങ്ങൾ ഇന്ത്യക്കാർക്ക് ഞങ്ങൾ വിശ്വാസം ഇല്ലെങ്കിൽ എന്താണ്, ഇന്ത്യക്ക് പുറത്തുള്ള ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്കും ഞങ്ങൾ വിശ്വാസമാണ്, അതുകൊണ്ട് എന്തോ ഒരു വലിയൊരു സ്ഥാനം കൊടുത്തത്ര ഇവർക്ക് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് എന്നും പറഞ്ഞ് തള്ളി മറിക്കാണ്. അത് ആ വാർത്ത വന്നതോടുകൂടി അവിടെ സ്മൈലി കണ്ടില്ലേ, ഏഹ് ചിരിക്കുന്ന സ്മൈലികൾ ഇഷ്ടം പോലെ ആൾക്കാർ ഇടുകയാണ്. ദൂരെ ദൂരെ അതിന്റെ കൊമന്റ്സിൽ ഒരു ഇന്ത്യക്കാരൻ പോലും വളരെ നല്ലതെന്ന് പറയുന്നില്ല. ഇന്ത്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വേറെ ഏതോ സംഘടന പിന്നെ അവരുടെ മോണിറ്റർ ചെയ്യാൻ, അവരുടെ തെരഞ്ഞെടുപ്പ് മോണിറ്റർ ചെയ്യാൻ വേണ്ടി സ്വീ പിന്നെ എന്താ പറയാ തെരഞ്ഞെടുത്തു എന്നാ പറയുന്നത്. അപ്പോ ആ പറയുന്ന രംഗം നമുക്കൊന്ന് കാണുക.
The world recognizes successful conduct of free, fair and transparent elections in India. And therefore, for the first time in its history of thirty years, the prestigious group of thirty-seven democratic countries of the world have invited India to chair the International Institute for Democracy and Electoral Assistance, International IDEA. This is a moment of immense pride for all the citizens of India and for all the election officials. Jai Hind, Jai Bharat.
ഏതൊരു സംഘടന പത്തുമുപ്പത്തിയേഴ് രാജ്യങ്ങളുടെ അവരുടെ ഡെമോക്രാറ്റിക് പിന്നെ ഇലക്ടോറൽ പിന്നെ മോണിറ്ററിങ്ങിന് വേണ്ടിയിട്ട് അതിൽ ചെയർപേഴ്സണായിട്ട് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ക്ഷണിച്ചു എന്ന് പറയാണ്. കാരണം എന്താണ്, അത്രയും ട്രാൻസ്പെറന്റ് ആണ്, സുതാര്യവുമാണ്, സത്യസന്ധതവുമാണ്. അതുകൊണ്ട് അതായത് ഒക്കെ അവരുടെ നാവാണ്, ഒക്കെ മോദി കമ്മീഷൻ പറയുന്നതാണ്. ഞങ്ങൾ സത്യസന്ധരാണ്, ഞങ്ങൾ സുതാര്യമാണ്, തെളിവെന്താണ്, അത് ഞങ്ങൾ തന്നെയാണ്, ഞങ്ങളുടെ നാവാണ് അതിന് തെളിവ്, ഒക്കെ അവർ തന്നെയാണ്. വേറെ ഒരു ഇന്ത്യക്കാരനും അഭിപ്രായമില്ല, സംഘികൾക്ക് ഒരു അഭിപ്രായമില്ല. അങ്ങനത്തെ സ്ഥലത്ത് ഇവര് സ്വന്തം പൊക്കി പൊക്കി ഇങ്ങനെ നടക്കുകയാണ്. ഒന്നുമില്ല, ഇത് ഏതോ ഒരു ചെറിയ സംഘടനയാണ്. ആ സംഘടനയിൽ കുറെ രാജ്യം ഉണ്ടായിട്ട് കാര്യമില്ല. സംഘടന നടത്തുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരെ പിന്നെ പണം കൊടുത്തിട്ടോ ഒക്കെ സ്വാധീനിച്ചു കഴിഞ്ഞാല് അവര് ഒരു ഡയലോഗ് നടക്കും. ആ നിങ്ങൾ ഈ പിന്നെ ഇന്ത്യത്തെ ഏറ്റവും നല്ലതാണ്, വരൂ വരൂ എന്നൊക്കെ പറയാനൊക്കെ വലിയ പണിയൊന്നുമില്ല.
അങ്ങനെ ആരെ കൊണ്ട് പറയിച്ചതാണ്. ഇതൊരു ചെറിയ സംഘടന, കേട്ട് കേൾവില്ലാത്തൊരു സംഘടനയാണ്. അപ്പൊ അതിനെ കൊണ്ട് പറ പറയിപ്പിച്ചിരിക്കുകയാണ്. അതാണ് ഇപ്പൊ ഇത്ര തലപൊക്കി പിന്നെ പറയുന്നത്. എവിടെ പോയിട്ട് എന്ത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആദ്യം വിശ്വാസം വേണ്ടത് ഇന്ത്യൻ ജനങ്ങൾക്കാണ്. കാരണം ഇന്ത്യൻ ഇന്ത്യയിലത്തെ അഴിമതി കമ്മീഷനാണുള്ളത്. അപ്പൊ ഇന്ത്യക്കാർക്ക് വിശ്വാസം പിന്നെ എവിടെ പോയിട്ട് എന്താ കാര്യം? അപ്പൊ അങ്ങനെ ഒരു തള്ളിമറിക്കൽസ്, ആ തള്ളിമറിക്കലൊക്കെ തള്ളിമറിക്കൽസ് തന്നെയാണുള്ള തെളിവ്. മറ്റൊരു തെളിവ് കണ്ടോക്കിയ, അതായത് ഇപ്പൊ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് നടന്നു, എല്ലാവർക്കും അറിയാം, അതിമാരകമായ അഴിമതിയാണ് അവിടെ നടന്നത്. അങ്ങനെ അവിടുത്തെ അസംബ്ലിയിൽ പിന്നെ സത്യപ്രതിജ്ഞ ചെയ്യാണ് ജയിച്ചവരെ. അപ്പൊ എന്താണ്, സ്വന്തം ഭാഷ പോലും അറിയില്ല, ഹിന്ദി പോലും ശരിക്കും അറിയില്ല. ഒരു സ്ത്രീനെ സ്ത്രീ എം എൽ എ ആണ്. ആരാണ് ഈ സ്ത്രീക്കൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ടാവുക? ആരും ചെയ്തിട്ടില്ല. ജെ ഡി യുവിലത്തെ ഒരു അംഗാണ്. അപ്പോ എം എൽ എ ആയിരിക്കാണ്. ആ സത്യപ്രതിജ്ഞ ഉണ്ടല്ലോ, അതുപോലും വായിക്കാൻ അറിയാത്ത ആൾ എങ്ങനെയാണ് ഇത് ഭരിക്കുക? എന്ത് ഭരിക്കാനില്ലെങ്കിലും.
मैं विधानसभा के सदस्य निर्वाचन हुई हूँ निर्वाचित हुई हूँ।
ഉം ഉം
मैं ईश्वर से शपथ लेती हूँ, मैं ईश्वर का विधि द्वारा स्थापित करती हूँ हुई हूँ। संविधान के प्रति सच्ची अनुसार करूँगी और की अखंडता अक्षुण्ण रखूंगी।
അങ്ങോട്ട് നോക്കുക, സഹായിക്കാനേ ആരുമില്ല.
मैं जिस पद का निर्वहन करती हूँ, करना करने वाली हूँ, उसके कर्तव्य का श्रद्धापूर्वक निर्वहन करूंगी।
ഉം കർമ്മ കർണേ വാലി ഹും. ഉം
धन्यवाद।
ആകെ സത്യപ്രതിജ്ഞ രണ്ട് പ്രതിജ്ഞ രണ്ട് വരിയാ ഉണ്ടാവുക, അത് വായിക്കാനാണ് ഇത്രയും നേരം. ഇത് തന്നെ തെളിവല്ലേ ഭൂലോക തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നുള്ള കാര്യത്തിന്. ആരവർക്കൊക്കെ വോട്ട് ചെയ്യുക? സ്വന്തം ഭാഷ പോലും വായിക്കാൻ അറിയാത്ത ആൾക്ക് എന്ത് എന്ത് ജോലിയാണ്? ഒന്നും ചെയ്യൂലല്ലോ, ഒന്നുമില്ല. സ്ഥാനം കിട്ടി, ഇനി ശമ്പളം വാങ്ങൽ മാത്രമാണ് പണി. അതാണ് ഏറ്റവും വലിയ പണി. ശമ്പളം ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുക, പിന്നെ കിമ്പളവും, പിന്നെ ജനങ്ങളെ നടന്ന് ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെയാണ് പണി, വേറൊന്നുമില്ല. അപ്പൊ ഇതൊക്കെ അതിനുള്ള തെളിവുകളാണ്. ആ പിന്നെ ഇത് ബീഹാറില് എല്ലാ ആൾക്കാരുടെയും, ഹിന്ദുന്നും മുസ്ലിം എന്നൊന്നുമില്ല, എല്ലാവരുടെയും വീടുകളൊക്കെ ബുൾഡോസർ തകർത്ത് തരിപ്പണമാക്കുകയാണ്. ബീഹാറിലത്തെ ജനങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യാത്തതിനുള്ള ശിക്ഷയാണ് ഈ കുട്ടും കുട്ടും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏഹ് ഇരുപത് വർഷത്തെ കാട്ടുഭരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ജനങ്ങള് ഇന്ത്യ സഖ്യത്തിന് വോട്ട് ചെയ്തത്. അത് നന്നായിട്ട് മോദിക്കും അമിത്ഷാക്കും അറിയാം. അപ്പൊ അതിനുള്ള ശിക്ഷ മോദി അമിത്ഷാക്കും മറ്റേ മോദി കമ്മീഷനൊക്കെ അറിയാലോ.
ആര് ആർക്ക് വോട്ട് ചെയ്തു എന്നുള്ളത്. അപ്പൊ ആ ദേഷ്യം തീർക്കുകയാണ്, എല്ലാവരുടെയും വീട് തകർക്കാണ് ഇപ്പൊ. ഏഹ് ഇപ്പോൾ പറയാണ്, ഇപ്പൊ എല്ലാവരെയും ബുൾഡോസർ രാജ് നടക്കുകയാണ് ഇപ്പൊ ബീഹാറിൽ. Initially they were happy with Muslim house. ആ അത് ഇപ്പൊ തകർക്കുന്നത് ഹിന്ദുക്കളുടെ വീടാണ്. പക്ഷെ മുസ്ലിങ്ങളുടെ വീട് തകർത്തിരുന്നപ്പോ കൈയടിച്ച് സന്തോഷിച്ച ടീംസാണ് ഇപ്പൊ ദുഃഖിക്കുന്നത്, അലറി കരയുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും മുസ്ലിങ്ങളുടെ ഹിന്ദുക്കളുടെ വീട് ഒന്ന് ഒരുമിച്ച് പോയി എന്ന് തന്നെ പറയാം. ഹിന്ദു ആയാലും വേണ്ട, മുസ്ലിം ആയാലും വേണ്ട, ബി ജെ പിക്ക് ആരെങ്കിലും ആരെങ്കിലും ഒക്കെ കൊന്നാൽ മതി. അങ്ങനെ ഇതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ തെളിവ് ഭൂലോക അഴിമതി നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം. പിന്നെ നേരത്തെ ആ അസംബ്ലിയിൽ ആ വിക്കി വിക്കി വായിച്ചില്ലേ, സ്വന്തം ഭാഷ പോലും അറിയാത്ത ഇതാണ് newly elected J D U M L A, പുതുതായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട J D U M L A Vibha Devi എന്ന ഒരു സ്ത്രീയാണത്. ഏഹ് അതുപോലെ തന്നെയാണ് അതിലത്തെ ബാക്കിയുള്ള ആൾക്കാരുടെ അവസ്ഥ കേട്ടോ, അല്ലാതെ ഒരു സ്ത്രീയുടെ മാത്രമല്ല. അപ്പോ എന്നിട്ട് തള്ളി പറിക്കുന്നത് എന്താണ്? ലോകത്തെ ഏറ്റവും നല്ല തിരഞ്ഞെടുപ്പ് അത് പിന്നെ ഇന്ത്യയിൽ മാത്രമാണ്. മൂന്ന് പെട്ടി വെച്ച് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങളെ പറ്റിക്കുന്ന ഒരു പ്രത്യേക തരം സർക്കസാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടക്കുന്നത്. അപ്പോൾ സൂക്ഷിച്ചോള, പല പല രീതിയിലും നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങളെ വരിഞ്ഞു കെട്ടാനുള്ള എല്ലാ തന്ത്രവും തിരഞ്ഞെടുക്കപ്പെടാത്ത ഗുജറാത്തി ഗുണ്ടകൾ നടത്തുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം ഈ ഭരണത്തിൽ ഇരുന്നു കൊണ്ട് ജനങ്ങളുടെ വോട്ട് ചെയ്യാനുള്ള പവർ തന്നെ, ശക്തി തന്നെ ഇല്ലാതാക്കി, മൊത്തത്തിൽ നിർജീവമാക്കി. നിർജീവമാക്കിയതിനു ശേഷം തുടരെ തുടരെ തട്ടിപ്പിൽ കൂടെ ഭരണത്തിലിരിക്കുക. എന്നിട്ട് ഈ ഭരണത്തിൽ ഇരുന്നാലും പോരാ, ജനങ്ങളുടെ മേലെ അമിത നികുതി, അമിത വില ചേർത്തി പല പല സാധനം വിറ്റ് കാശാക്കുക, കാശോട് കാശ്. അതിന് പുറമെ ഈ ജനങ്ങളെങ്ങാൻ നമ്മൾക്കെതിരെ വല്ലതും പറയുന്നുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം എന്ന് കാണാൻ, കണ്ടുപിടിക്കാൻ ഇതുപോലെ ഫോണുകളിൽ രഹസ്യ ആപ്പുകളും ചാരപ്പണി ചെയ്യുന്ന ആപ്പുകളൊക്കെ ഇട്ട് ജനങ്ങളെ ഒരു തുറന്ന ജയിലിലാക്കി കൊണ്ടിരിക്കുകയാണെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം.